പോലീസിനെ ആക്രമിച്ചെന്ന വകുപ്പ് ചുമത്തിയാണ് shafi parambil MP ഉൾപ്പെടെ 1000-ലധികം പേർക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. അന്യായമായി സംഘം ചേർന്നു, വഴി തടസ്സപ്പെടുത്തി, വാഹന ഗതാഗതം തടസ്സപ്പെടുത്തി തുടങ്ങിയവയും എഫ്ഐആറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Shafi Parambil MP, Kozhikode DCC president advocate Praveen Kumar തുടങ്ങിയ നേതാക്കൾ ഉൾപ്പെടെ 700-ഓളം പേർക്കെതിരെയും കണ്ടാലറിയാവുന്ന 100-ഓളം LDF പ്രവർത്തകർക്കെതിരെയുമാണ് കേസ്. പേരാമ്പ്രയിൽ വൈകി തുടങ്ങിയ LDF പ്രകടനം ബസ് സ്റ്റാൻഡിൽ അവസാനിപ്പിച്ച് യോഗവും നടത്തി പിരിഞ്ഞ ശേഷമാണ് UDF പ്രകടനം നടത്തിയത്. UDF പ്രകടനം ബസ് സ്റ്റാൻഡിലെത്തുന്നതിന് മുൻപ് പോലീസ് തടഞ്ഞതാണ് പ്രശ്നത്തിലേക്ക് നയിച്ചത്. പിന്നാലെ LDF പ്രവർത്തകരും UDF പ്രവർത്തകരും നേർക്കുനേർ എത്തിയതോടെ പോലീസ് കണ്ണീർവാതകം പ്രയോഗിച്ചു. സംഭവം അറിഞ്ഞ് സ്ഥലത്തെത്തിയപ്പോഴാണ് shafi parambil MPക്ക് പരിക്കേറ്റത്. സംഘർഷത്തിൽ മറ്റു പലർക്കും പരിക്കേറ്റിരുന്നു. തുടർന്ന് മൂക്കിന് ഗുരുതര പരിക്കേറ്റ ഷാഫിയെ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കി. ഷാഫിക്ക് നേരെയുണ്ടായത് സർക്കാർ സ്പോൺസേഡ് ആക്രമണമെന്ന് AP Anilkumar. Shafi Parambil ആണെന്ന ബോധ്യത്തോടെയാണ് പോലീസ് മർദ്ദിച്ചതെന്നും അദ്ദേഹം ആരോപിച്ചു.
shafi parambil MPയെ അറിയാത്ത ഏത് പോലീസുകാരാണ് പേരാമ്പ്രയിൽ ഉണ്ടാവുക? അത്രയും അറിയപ്പെടുന്ന ഒരു യുവ നേതാവ്, ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഒരു MP. അപ്പൊ അദ്ദേഹത്തെ അറിയാതെയാണ് അടിച്ചത് എന്നാ പറഞ്ഞെങ്കിൽ നമുക്ക് ആർക്കെങ്കിലും അത് അംഗീകരിക്കാൻ പറ്റും? അദ്ദേഹത്തെ അറിയാത്ത ഏതെങ്കിലും പോലീസുകാരുണ്ടോ? ആദ്യം പോലീസ് നിഷേധിച്ചു. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട ചാനലുകളും മറ്റുമൊക്കെ വാർത്ത വന്നത് പോലീസ് നേരിട്ട് ഷാഫി പറമ്പിലിനെ അടിക്കുന്ന ദൃശ്യങ്ങൾ കാണാൻ കഴിഞ്ഞപ്പോൾ പറഞ്ഞ അതിനകത്തുനിന്ന് നിലപാട് മാറ്റി. ഇത് വളരെ ആസൂത്രിതമാണ്. ഇതിനകത്തുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്, ഇന്ന് കേരളം മുഴുവൻ ശബരിമലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ശബരിമലയിലെ സ്വർണം മോഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കേരളത്തിലെ എല്ലാവരും CPM ഉൾപ്പെടെയുള്ളവർ ഇത്തരം ഒരു കാര്യം നടന്നതിൽ വലിയ ഗവൺമെന്റിനെതിരെ പ്രതിഷേധത്തിലാണ്, പൊതുസമൂഹം പ്രതിഷേധിക്കുകയാണ്. അപ്പൊ അതിനിടയിൽ ശ്രദ്ധ തിരിച്ചുവിടുന്നതിന് വേണ്ടി ഇപ്രാവശ്യം ഇറക്കി വിട്ടിട്ടുള്ളത് പോലീസിനെയാണ്.
അതേസമയം സമാധാന അന്തരീക്ഷം ഷാഫി പറമ്പിൽ തകർക്കാൻ ശ്രമിച്ചുവെന്നാണ് CPM വാദം. ഷാഫി പറമ്പിലും രാഹുലും ക്രൈം സിൻഡിക്കേറ്റാണെന്ന് DYFI സംസ്ഥാന സെക്രട്ടറി VK സനോജിന്റെ പ്രതികരണം.
യൂത്ത് കോൺഗ്രസ്, ലീഗ്, UDF ഗുണ്ടാസംഘം വ്യാപകമായി അക്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് കാരണമായിട്ട് അവർ പറയുന്നത് പേരാമ്പ്രയിൽ അവിടെയുള്ള MP Shafi പറമ്പിലിന് മർദ്ദനമേറ്റു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ എന്താണ് അവിടെ ഉണ്ടായത് എന്ന് മാധ്യമങ്ങൾ നല്ലതുപോലെ റിപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്. എപ്പോഴാണ് ഷാഫി അവിടെ എത്തുന്നത്? LDFന്റെ പ്രകടനം നടന്ന് ആ പ്രകടനത്തിന് നേരെ UDFന്റെ ആളുകൾ സംഘർഷമുണ്ടാക്കാൻ പ്രകടനമായി വരുന്നു. പോലീസ് നടുക്ക് നിൽക്കുന്നു. സ്വാഭാവികമായിട്ട് പോലീസ് തടയണ്ടേ? ഇപ്പൊ ചില വീഡിയോ ദൃശ്യങ്ങളെല്ലാം കാണിച്ചിട്ട് ഷാഫിക്ക് നേരെ ക്രൂരമായ മർദ്ദനമുണ്ടായി എന്നൊക്കെ അങ്ങ് പ്രചരിപ്പിക്കുക. ഇതെല്ലാം ഷാഫിയുടെ ഷോയാണ്.
ഇതിനിടെ shafi parambil MPക്ക് പോലീസിന്റെ അടിയേൽക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഷാഫിയെ അടിച്ചിട്ടില്ലെന്ന പോലീസ് വിശദീകരണത്തിന് പിന്നാലെയാണ് ദൃശ്യങ്ങൾ പുറത്തുവന്നിട്ടുള്ളത്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.